വയനാട്ടിൽ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടുള്ള ടണൽ പ്രോജക്ട്, അതിനൊക്കെ ഞങ്ങൾ എതിർക്കും, ശക്തിയായി ഞങ്ങൾ എതിർക്കും, ഒരു സംശയം.
നാഷണൽ ഹൈവേ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാമെന്നാണ് മുഖ്യമന്ത്രി കരുതുന്നതെങ്കിൽ ഒരടി പോലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഈ സമരത്തിന് ഞങ്ങൾ പിന്തുണ നൽകും. അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ കൂടി യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുണ്ടാകും. ഈ തീരദേശ ഹൈവേയായിട്ട് പോകുന്നത് ശരിയല്ല. ഗവൺമെന്റ് ഇത് പുനഃപരിശോധിക്കണം. ഇത് പ്രായോഗികമല്ല. പാരിസ്ഥിതികമായും സാമൂഹികമായും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും.
ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, ഇപ്പൊ ഇവിടെ നടക്കുന്ന ഈ പണി നിർത്തിവെച്ച് ചർച്ച.
നന്ദിഗ്രാമിൽ നിന്നും കൊണ്ടുവന്ന മണ്ണും കൈമാറി.
ഈ വിഷയം അടുത്ത വരുന്ന രണ്ട് ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രിയെ അതിന്റെ ശരിയായ രീതിയിൽ ധരിപ്പിക്കുന്നതുമായി.
ഇവിടെ അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ ഉൾപ്പെടെ രൂപപ്പെടുത്തിയ ഈ നാല് മിഷനുകൾ ഞങ്ങൾ പിരിച്ചുവിടും.
ഫോണിന്റെ ഉദ്ഘാടനവുമായിട്ടോ അതിനനുബന്ധ ചടങ്ങുകളായിട്ടോ ഒരു കാരണവശാലും പ്രതിപക്ഷം സഹകരിക്കില്ല.
വരാനിരിക്കുന്ന ദിവസങ്ങളിൽ അരഡസൻ നാല് അഴിമതികൾ കൂടി, പ്രധാനപ്പെട്ട നാല് അഴിമതികൾ കൂടി കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് പുറത്തു വരാൻ പോവുകയാണ്.
കേരളയിൽ സിൽവർ ലൈൻ പദ്ധതി കേരളത്തിൽ നടത്താൻ അനുവദിക്കുന്ന പ്രശ്നമില്ല.
കേരളയിൽ വരും കേട്ടോ, ഇനി യാതൊരു സംശയമില്ല. ഇവിടെ വരിക തന്നെ ചെയ്യും.